ഓ.
ആശാനെ, ദാ ഗ്ലാസ്.
ആ. ഗ്ലാസോ?
വെള്ളം, ഇതാ ഗ്ലാസ്.
ഗ്ലാസ് വേണ്ട.
വെള്ളം.
വെള്ളം എന്തിനു വെള്ളം?
ഊമ്പുപാട് ആശാനെ.
അനക്ക് വേണ്ടേ?
എനിക്ക് വേണ്ട ആശാനെ, അരമണിക്കൂർ കഴിഞ്ഞിട്ട് മതി.
ബീഡി കാട്ടറാ, ബീഡി.
ആശാൻ, ഇതാ ബീഡി.
കത്തിക്കടോ.
നീ.
ഈ ആടുന്നു എന്റെ വീഡിയോ ആടുന്നു.
ആ, ശരി ആശാൻ.
ഈ അവിടെ ഇരിക്ക്, ഞാൻ വിളിക്കുമ്പോ വന്നാ മതി.
എന്നെ പഠിപ്പിച്ച മാഷാ പോണ്. മാഷേ, ഇങ്ങോട്ട് വരി. എങ്ങനെ മാഷെ പോണ്?
ഞാനേ ഇവിടെ ചെറിയ പരിപാടി ഉണ്ട്.
ആ. ചായ എന്തെങ്കിലും കുടിക്കണോ?
ഒന്നും വേണ്ട. എല്ലാവർക്കും സുഖല്ലേ?
സുഖാണ്, കണ്ടതില് സന്തോഷം.
ഓക്കെ, ശരി എന്നാ.
അല്ല മാനേട്ടാ, നമ്മളോട് വരാൻ പറഞ്ഞിട്ട് മെമ്പർ ഇപ്പൊ എങ്ങോട്ടാ പോയത്? നമ്മളിപ്പോ വന്നിട്ട് അരമുക്കാൽ മണിക്കൂറായി. മെമ്പർ ഇപ്പൊ ഇതിന് പോയി?
ആ തന്നെ മെമ്പറേ.
ആ, നിങ്ങളൊക്കെ നേരത്തെ എത്തിയോ? ഞാൻ വരാൻ കുറച്ച് വൈകി പോയി. നമ്മുടെ വാർഡിൽ ആകെ പ്രശ്നങ്ങളാ, എല്ലായിടത്തേക്കും എത്തണ്ടേ? നിങ്ങളൊക്കെ വന്നിട്ട് കുറെ നേരമായോ?
ഞങ്ങൾ അരമുക്കാൽ മണിക്കൂറായില്ലേ?
ആ, പിന്നെ എന്തൊക്കെയാ ഞങ്ങളുടെയൊക്കെ വിശേഷം? കുഴപ്പമൊന്നുമില്ലല്ലോ? അപ്പോ ഞാൻ നിങ്ങളോടൊക്കെ വരാൻ പറഞ്ഞതിന്റെ ഒരു ഉദ്ദേശം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ രാജേഷിന്റെ വീട്ടിലൊരു അവസ്ഥ ഇന്നലെ ഞാൻ അറിഞ്ഞു. രാജേഷ് ഒരു 6 മണി കഴിഞ്ഞാൽ ഫുള്ള് ഫിറ്റാ. വീട്ടിൽ പോയിട്ട് വളരെ പ്രശ്നം ഉണ്ടാക്കുക, ഭാര്യനെ അടിക്കുക, പിന്നെ കുട്ടികൾ എന്താ പുസ്തകം ഇരുത്തി വായിക്കും, പുസ്തകം എടുത്ത് അപ്പുറത്തേക്ക് വലിച്ചെറിയുക, ഇങ്ങനെ ആകെ പ്രശ്നങ്ങൾ. അപ്പൊ കംപ്ലൈന്റ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ മദ്യത്തിന്റെ മുകളിലാണ് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ മദ്യം നമുക്ക് എല്ലാവർക്കും അറിയാം, മദ്യപിക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല, മദ്യം നമ്മുടെ ശരീരത്തിന് നന്നല്ല. അപ്പൊ അത് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടാണ്. അപ്പൊ ഞാൻ അവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിരുന്നു, അവനൊന്ന് തീരെ ഒഴിവില്ല. അപ്പൊ നിങ്ങളൊക്കെ അവന്റെ കൂടെയുള്ള ആൾക്കാരാണല്ലോ, അപ്പൊ നിങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കാണുമ്പോ ഞാനും പറയുന്നുണ്ട്. അപ്പൊ മദ്യത്തിനെതിരെയാണ് ഇപ്പൊ നമ്മള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വരി വരി വരി.
നമസ്കാരം.
നമസ്കാരം.
മാഷെ നമസ്കാരം. വരി, ഇങ്ങോട്ട് നിന്നോളൂ. പിന്നെ എന്തൊക്കെയാ വിശേഷം?
നല്ല വിശേഷമുണ്ട്.
സുഖാണല്ലേ?
എല്ലാവരും. ഞാൻ കുറച്ച് വൈകി എത്താൻ.
നമ്മളെ രാജേഷിന്റെ ഒരു വിഷയം അറിഞ്ഞിട്ടേ അപ്പൊ ഇവരൊക്കെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാം. ഈ മദ്യം തന്നെ വിഷയം.
ആ, മദ്യം തന്നെ വിഷയം അല്ലേ?
വിഷയം. അപ്പൊ അതിനെ പറ്റിയിട്ട് കുറച്ച് ക്ലാസ് എടുത്തു കൊടുക്കണേ. എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ വേറെ ഉണ്ട്.
ആ,
അപ്പൊ മാഷൊരു കാര്യം ചെയ്യാം, ഇതൊന്ന് കാര്യങ്ങളൊന്ന് കൈകാര്യം ചെയ്യാം.
ഒന്ന്
എനിക്ക് വേറൊരു പരിപാടി കൂടി ഉണ്ട്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അപ്പൊ മാഷ് ഇവരോടൊന്ന് പറയാം, എനിക്ക് വേറൊരു പരിപാടി ഉണ്ട്, ഒന്നും തോന്നരുത്. അപ്പൊ ഞാൻ അങ്ങോട്ട് നീങ്ങാണ്. ശരി മാഷേ, കേട്ടോ.
ഓക്കെ, ആ ഓക്കെ, ശരി, കാണാം.
ശരി, കാണാം.
തന്നെ എന്തൊരു പരിപാടി അവിടെ നടക്കണ്ട്, നമുക്ക് പോയോക്ക.
ആ, എന്താണ് സംഭവം? ആ ശരിയാ.
അപ്പോൾ മെമ്പർ രാജേഷിന്റെ കാര്യമാണ് ഇപ്പൊ നിങ്ങളോട് ഇത്രയും നേരം പറഞ്ഞത്. അപ്പൊ രാജേഷിന്റെ കാര്യം ഞാനും അറിഞ്ഞു. വളരെ മോശമായിട്ടുള്ള ഒരു സ്ഥിതിഗതിയിലാണ് ഇപ്പോൾ രാജേഷിന്റെ കാര്യം. വൈകുന്നേരം വരെ പണിയെടുക്കുക, രാത്രി പോയിട്ട് ഉള്ളത് കിട്ടുന്നത് കംപ്ലീറ്റ് വെള്ളമടിക്കുക, എന്നിട്ട് വീട്ടിൽ വരിക, ഭാര്യനെ തല്ലുക, കുട്ടികളെ ഉപദ്രവിക്കുക. ഇതിന്നൊക്കെ ഒരു മാറ്റം വരുത്തണിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത്. അവൻ രാജേഷ് എൻ്റെ സ്റ്റുഡൻ്റാണ്, പക്ഷെ അവൻ എൻ്റെ നേരക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ രാജേഷ് എൻ്റെ നേരക്ക് ഇതുവരെ വന്നിട്ടില്ല. അവനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഉപദേശിക്കണമെന്നുണ്ട്, പക്ഷെ ഇതുവരെ എത്തിയിട്ടില്ല ആള്. അപ്പോൾ അതിനുള്ള ഒരു തീരുമാനം എടുത്തിട്ടാണ് ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
അതെ, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം.
ആശാനെ, എന്നെ പഠിപ്പിച്ച മാഷാ.
ആ.
ഇപ്പൊ ഞാൻ റിട്ടയർഡ് ആയാലും എൻ്റെ സ്കൂളിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. ഇതൊക്കെ തന്നെ ഈ പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ മക്കളെയും നാലുപേരുള്ള മക്കളെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം.
ആ, മാഷ്,
ഞാൻ പഠിപ്പിച്ച പിള്ളേർ ഇന്നും എല്ലാവരും നല്ല നിലയിലാണ്. കലക്ടർ, എഞ്ചിനീയറിങ്, പോലീസ്, പിന്നെ അങ്ങനെ ഓരോ മേഖലയിൽ നല്ല തകർത്ത് ഇങ്ങനെ അവരിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം, നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം. സ്കൂളിലായാലും മറ്റേ എവിടെയായാലും നമ്മൾ ശ്രദ്ധിക്കണം. ഓരോ കുട്ടികളും.
നമസ്കാരം മാഷേ.
നമസ്കാരം. ഇപ്പൊ സ്കൂളിലൊക്കെ പാൻ പരാഗും അത് ഇത് മയക്കുമരുന്ന് എല്ലാ സംഭവങ്ങളുണ്ട്. അപ്പൊ കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ കുടുംബം രക്ഷപ്പെടും. അപ്പൊ അത് നമ്മളെല്ലാ രക്ഷിതാക്കന്മാരും ശ്രദ്ധിക്കുക.
നമസ്കാരം.
നമസ്കാരം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെങ്കിൽ, നമ്മുടെ മക്കള് എപ്പോ പോകണോ എപ്പോ വരണോ, വീട്ടിൽ നിന്ന് ഇറങ്ങണോ വരുന്നതും ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കുടുംബങ്ങളും താറുമാറായി പോകും. അപ്പൊ നമ്മൾ രക്ഷിതാക്കന്മാർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ സംഭവങ്ങളൊക്കെ ഇതുണ്ടോ, കണ്ടോ ബഹുമാനം, ഞാൻ പഠിപ്പിച്ച കുട്ടിയത്. അപ്പൊ നമ്മുടെ മക്കള് സ്കൂളിലൊക്കെ പോകുമ്പോ ബൈക്കിൽ പോകുന്നുണ്ട്, കുറെ മക്കൾ ബൈക്കിൽ പോകുന്നുണ്ട് ലൈസൻസ് ഇല്ലാതെ. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഇതൊക്കെ നമ്മൾ അപകടങ്ങൾ ഒരുപാട് വരുന്നുണ്ട്.
കണ്ടോ, ആദ്യമായിട്ടാണ് ഒരു പൊതുവേദിയിൽ എനിക്ക് പൊന്നാട കിട്ടണത്.
മാഷേ, മുണ്ട് മുണ്ട്.
ഞാൻ മുണ്ടും കൂടെ തന്നെ ഇരിക്കണത്.
അതല്ല മാഷേ, മുണ്ട് മുണ്ട്.
ഏ, ഉണ്ടോ? എന്താണോ താൻ കാണിച്ചത്? ഇങ്ങോട്ടാ എന്റെ സ്റ്റുഡന്റായ നീ എന്നെ മാനം കടത്തിയാലോ?